വിഭാഗീയത ഒഴിയാതെ കൊഴിഞ്ഞാമ്പാറ. കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര CPM ഓഫീസിനു പിന്നാലെ സമാന്തരമായി DYFI യൂത്ത് സെന്ററും. DYFI മേഖലാ സെക്രട്ടറി എസ് സദ്ദാം ഹുസൈൻ, പ്രസിഡന്റ് കെ മനോജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് യൂത്ത് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. കൊഴിഞ്ഞാമ്പാറയിൽ വിഭാഗീയത അതിരൂക്ഷമാകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. സമാന്തര CPM ഓഫീസിനു പിന്നാലെയാണിപ്പോൾ DYFIയുടെ യൂത്ത് സെന്ററും സമാന്തരമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വിവരങ്ങൾ.
കൊഴിഞ്ഞാമ്പാറയിലെ ഈ വിഭാഗീയത ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. CPM-നകത്ത് നേരത്തെ വിഭാഗീയത ഉണ്ടാവുകയും തുടർന്ന് CPM സമാന്തര പാർട്ടി ഓഫീസ് അവിടെ തുറക്കുകയൊക്കെ ചെയ്തിരുന്നു. കോൺഗ്രസിൽ നിന്നുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ വലിയ സ്ഥാനമാനങ്ങളും മറ്റുമൊക്കെ നൽകിയതോടുകൂടെയായിരുന്നു CPM-ൽ വിഭാഗീയത ആരംഭിക്കുകയും പിന്നീട് ഈ സമാന്തര പാർട്ടി ഓഫീസ് ആരംഭിക്കുകയൊക്കെ ചെയ്തത്. ഇപ്പോൾ ഏതായാലും DYFIയിലും സമാന രീതിയിൽ പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ DYFIയും ഒരു സമാന്തര യൂത്ത് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ യൂത്ത് സെന്റർ തുറന്നിരിക്കുന്നത്. DYFI മേഖലാ സെക്രട്ടറി എസ് സദ്ദാം ഹുസൈൻ, അതുപോലെ പ്രസിഡന്റ് കെ മനോജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ യൂത്ത് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. ഇവരെ ജില്ലാ നേതൃത്വം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായിട്ട് ഒരു കുറിപ്പും ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു സമാന്തര യൂത്ത് സെന്റർ തുറന്നിരിക്കുന്നത്. ഈ നേരത്തെ വിമത വിഭാഗം CPM-കാർ എവിടെയാണോ EMS Bhavan എന്ന തരത്തിലൊരു പൊള്ളാച്ചി റോഡിൽ ഒരു പാർട്ടി ഓഫീസ് തുറന്നത്, അതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ യൂത്ത് സെന്ററും തുറന്നിരിക്കുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിമതപക്ഷത്തുള്ളവർ ഈ ഡിസംബർ 29-ന് ഒരു സമാന്തര DYFIയുടെ കൺവെൻഷനും മറ്റുമൊക്കെ വിളിച്ചു ചേർത്തിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഫ്ലക്സും ബോർഡുകളും ഒക്കെ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ഇവരെ DYFIയിൽ നിന്ന് പുറത്താക്കിയതായി ബന്ധപ്പെട്ട് ഇവർ അറിയിച്ചിരിക്കുന്നതും പിന്നീട് സമാന്തര DYFIയുടെ യൂത്ത് സെന്റർ തുറക്കുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ ഈ പുറത്താക്കിയെന്ന് പറയുന്ന വിമതപക്ഷത്തുള്ള DYFI നേതാക്കൾ പറയുന്നത് രേഖാമൂലം ഒരു അറിയിപ്പും തരാതെയാണ് തങ്ങളെ സംഘടനയിൽ നിന്നും പുറത്താക്കിയതെന്നും DYFI എന്ന സ്വതന്ത്ര സംഘടന CPM ജില്ലാ സെക്രട്ടറിയുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധനമായി മാറിയിരിക്കുകയാണെന്നും യുവജന ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും DYFIയുടെ സംസ്ഥാന തലത്തിൽ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും വേണ്ടിയാണ് ഇത്തരമൊരു യൂത്ത് സെന്റർ ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വിമത പക്ഷത്തുള്ളവർ പറയുന്നത്. ഏതായാലും കൊഴിഞ്ഞാമ്പാറയിലെ നേരത്തെ CPM-നകത്ത് എങ്ങനെയാണോ വിഭാഗീയതയുണ്ടായി രണ്ട് പക്ഷമായി മാറിയിരിക്കുന്നത്, അതേ സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ DYFIയും രണ്ടായി മാറിയിരിക്കുകയാണ്. സമാന്തര DYFIയുടെ യൂത്ത് സെന്ററാണ് ഇപ്പോൾ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.